എന്റെ മനസ്സിൽ തോന്നിയൊരു കഥ പറഞ്ഞിട്ട് തുടങ്ങാം. ഓക്കെ, ഇതൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ എല്ലാവർക്കും ധാരാളം കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷേ ഒരാൾ മാത്രം ഒറ്റപ്പെട്ടങ്ങനെ വീട്ടിൽ കഴിഞ്ഞുകൂടി. അങ്ങനെയുള്ള ചില ആളുകളെ കണ്ടിട്ടില്ല, ആരോടും കൂട്ടൊന്നും കൂടാതെ ആരോടും മിണ്ടുന്നത് പോലും ഇഷ്ടമില്ലാത്ത ചില ആളുകളുണ്ടല്ലോ. അങ്ങനെ ഒരാളാണ് നമ്മുടെ കക്ഷി. കുറെ പ്രായമായപ്പോൾ അയാൾക്കും തോന്നി ഒരു സുഹൃത്തിനെ എനിക്കും വേണം. ഗ്രാമഗുരുവിന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം കാര്യം പറഞ്ഞു. ഗുരു, ഇത്രയും കാലം എനിക്കൊരു സുഹൃത്ത് പോലും ഇവിടെ ഇല്ല. കൂട്ടുകൂടി കഴിഞ്ഞാൽ അവരൊക്കെ എന്നെ പറ്റിക്കുമോ എന്നൊരു പേടി കൊണ്ടാണ് കൂട്ടുകൂടാത്തത്. അതുകൊണ്ട് ഈ ഗ്രാമത്തിൽ എനിക്ക് വിശ്വസിക്കാവുന്ന ഒരു കൂട്ടുകാരനെ വേണം എന്നിപ്പോ തോന്നുന്നുണ്ട്. ഗുരു പറഞ്ഞു, അങ്ങനെ ഒരാള് നിങ്ങളുടെ അയൽ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, നല്ല തങ്കം പോലെ മനസ്സുള്ള ഒരാള്, വിശ്വസിക്കാവുന്ന ഒരാള്. ആ വാക്കുകൾ കേട്ടതോടുകൂടി നമ്മുടെ കക്ഷി അയൽക്കാരനുമായിട്ട് ചങ്ങാത്തത്തിലായി. എന്തൊരു നല്ല മനുഷ്യൻ, ഈ ബന്ധം എന്നോ തുടങ്ങേണ്ടതായിരുന്നു എന്ന് അയാളുടെ മനസ്സിൽ തോന്നി. കാലം കടന്നുപോയി. ഈ കക്ഷിക്ക് ആ ഗ്രാമത്തിലെ കൂടുതൽ ആളുകളുമായിട്ട് കൂട്ടുകൂടണമെന്നൊരു തോന്നലുണ്ടായി. പക്ഷെ അബദ്ധം പറ്റരുതല്ലോ. അയാൾ ഒന്നുകൂടി ഗുരുവിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അയാൾ പറഞ്ഞു, ഗുരു, ഇപ്പോ എനിക്ക് കൂടുതൽ കൂട്ടുകാരെ വേണമെന്ന് തോന്നുന്നുണ്ട്, എന്നാൽ ചതിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഈ ഗ്രാമത്തിൽ അത്തരത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാമോ, പറഞ്ഞു തരാമോ? ഗുരു പറഞ്ഞു, നിന്റെ അയൽക്കാരൻ, അയാളെ സൂക്ഷിക്കണം. അയാൾ സ്നേഹം അഭിനയിക്കും, പക്ഷേ ഉള്ളിൽ മുഴുവൻ ചതിയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത് എന്ന് ഗുരുവിന്റെ വാണി. അയാള് അന്ന് വിഷമത്തോടു കൂടിയാണ് മടങ്ങിയത്. പോകുമ്പോ അയാൾ കഴിഞ്ഞ സംഭവങ്ങളിലേക്ക് മുഴുവനൊന്ന് കടന്നുപോയി. ശരിയാണ്, പല ഘട്ടങ്ങളിലും ആ അയൽക്കാരൻ തന്നെ കബളിപ്പിച്ചിരുന്നത് അയാളിങ്ങനെ മനസ്സിൽ ഓർത്തെടുത്തു. അങ്ങനെ ആ ബന്ധം അങ്ങ് വഷളായി ഉലഞ്ഞുപോയി. ഇത്രയുള്ളൂ സംഭവം. സത്യസന്ധമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതൊക്കെയോ ഘട്ടങ്ങളിൽ നമ്മളെ അകറ്റിയത് അവരല്ലേ? അവരെ അകറ്റിയത് നമ്മളല്ലേ?